പി വി അൻവർ എംഎൽഎ അറസ്റ്റിലായ ഒരു വിവരമാണിപ്പോൾ നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിലേറെ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കുന്ന ഒരു അറസ്റ്റ് കൂടിയാണ്. അദ്ദേഹം ഒരു എംഎൽഎ ആണ്, ജനപ്രതിനിധിയാണ്. DFO office ആക്രമിച്ചു എന്ന കാരണത്തിലാണ് എംഎൽഎനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതിനോടൊപ്പം തന്നെ മുൻ പ്രതിപക്ഷ നേതാവ്, മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് ഈ അറസ്റ്റ് നടപടി ഒഴിവാക്കേണ്ടതായിരുന്നു, നടപടി ശരിയല്ല എന്നുള്ള രീതിയിലാണ്. ഈ അറസ്റ്റിനെതിരെ പ്രതികരിച്ച സ്ഥിതിക്ക് ഇത് വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
ഏറെക്കാലമായി സിപിഎമ്മും ഭരണകക്ഷിയുമായി അൻവർ എംഎൽഎ നടത്തുന്ന ശീതസമരം കേരളം മുഴുവൻ കാണുന്നുണ്ടായിരുന്നു. കോൺഗ്രസ്സുകാരനായിരുന്ന അൻവർ ഇടതുപക്ഷ പാളയത്തിലെത്തി അവിടെ സ്വതന്ത്രനായിട്ട് മത്സരിച്ചാണ് അദ്ദേഹം ജയിച്ചതും. അതിനുശേഷം അദ്ദേഹം മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്നു. പിന്നീട് സ്വർണം കള്ളക്കടത്ത് വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുമായിട്ട് അകലുകയും ഒരുപാട് രാഷ്ട്രീയപരമായ ഏറ്റുമുട്ടലുകളും കേരളം കണ്ടതാണ്. ഇന്നിപ്പോൾ അൻവറിൻ്റെ അറസ്റ്റിലോട്ട് നീങ്ങുമ്പോൾ അതൊരു പുതിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. പ്രതിപക്ഷ കക്ഷികളടക്കം അൻവറിന് പിന്തുണയായിട്ട് വരുന്ന കർഷക സംഘടനകൾ പിന്തുണയായിട്ട് വരുന്നതൊക്കെ ശ്രദ്ധേയമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്യാൻ പോകുന്നൊരു വിഷയമായിരിക്കും എന്നതിൻ്റെ ഒരു സൂചനയാണ് വാർത്തകളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. പോലീസ് അറസ്റ്റിനെയും അൻവർ അതിവൈകാരികമായിട്ടാണ് അൻവർ പ്രതികരിച്ചത്. അവിടെ ഉണ്ടായിരുന്ന അണികൾ വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിക്കുകയും പോലീസിനെതിരെയുള്ള രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. ചിലപ്പോൾ ജയിലിൽ വെച്ച് എന്നെ കൊന്നുകളഞ്ഞേക്കാം എന്നുള്ള രീതിയിൽ അതിവൈകാരികമാവുന്ന രീതിയിൽ അൻവർ പ്രതികരിക്കുന്നതും കണ്ടു. അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാം.
അവസ്ഥ അല്ലാതെ ഈ സാധു പോലീസുകാരെ മേക്കെട്ട് കയറിയിട്ട് കാര്യമുണ്ടോ? അവരിതിൻ്റെ ഉത്തരവാദിയല്ലല്ലോ. ആരാ ആഭ്യന്തര വകുപ്പ്? പിണറായി മുഖ്യമന്ത്രിയാണ്. ആ നിർദ്ദേശം പാലിക്കാൻ വന്ന പോലീസുകാരാണ്. അവർക്ക് എന്തിനൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പോൾ ഞാനൊരു നിയമസാമാജികനെ എംഎൽഎ ആയതുകൊണ്ട് ഇപ്പം ഞാൻ വഴങ്ങുക. അല്ലെങ്കിൽ പിണറായിൻ്റെ അപ്പൻ്റെ അപ്പം വിചാരിച്ചാൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നു. നിയമത്തിന് കീഴടങ്ങാണ്. അപ്പോൾ നമുക്കത് കാണാം. ഇനി ഒരു പക്ഷേ ജയിലിലിട്ട് എന്നെ കൊല്ലുമായിരിക്കും. പലരും കൊന്നിട്ടുണ്ടല്ലോ, പലർക്കും വിഷം കൊടുത്തിട്ടുണ്ടല്ലോ. നമുക്ക് നോക്കാം. ജീവൻ ബാക്കിയുണ്ടെങ്കിൽ പുറത്തിറങ്ങിയാൽ ബാക്കി ഞാൻ കാണിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് തീരുമാനം.
പ്രതിപക്ഷ നേതാവും ആഭ്യന്തരമന്ത്രിയുമായ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ളവർ ഈ അറസ്റ്റിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു ജനപ്രതിനിധിയെ ഇങ്ങനെ ആയിരുന്നില്ല അറസ്റ്റ് ചെയ്യേണ്ടത്, അറസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു, അറസ്റ്റ് ചെയ്യുന്ന നടപടി ശരിയല്ല എന്നൊക്കെ രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് മാത്യു കുഴൽനാടൻ എംഎൽഎനെയും ഇതേപോലെ തന്നെ ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട സമരത്തിൻ്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്ത കാര്യം രമേശ് ചെന്നിത്തല ഓർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതൊരു രാഷ്ട്രീയ ചർച്ചയായി മാറാനും കേരളത്തിൽ സാധ്യതയുണ്ടെന്നുള്ളൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി വരും ദിവസങ്ങളിൽ എംഎൽഎ രംഗത്തെത്തും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പരസ്യമായ ഏറ്റുമുട്ടൽ കൂടുതൽ ശക്തമാകുമെന്നതിൻ്റെ സൂചനയാണ് ഇന്നത്തെ അറസ്റ്റ് നൽകുന്നത്. ഏതായാലും പ്രതിപക്ഷത്തിൻ്റെ നിലപാട് എന്തായിരിക്കും എന്നുകൂടി കാത്തിരിക്കുകയാണ് കേരള സമൂഹം.